എന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നെ നീ. പരിപാവനനേ, എന്നിൽ നിന്നും തിരികെ എടുക്കരുതെൻ പരനേ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ. നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. യേശുവിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ഒരു വർഷത്തെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലം ഈ നോമ്പ് കാലമാണ്. കാരണം നമ്മളെല്ലാം സൃഷ്ടികളും ദൈവം സ്രഷ്ടാവുമാണ്. സ്രഷ്ടാവ് എന്ന നിലയിൽ ദൈവം പരിപൂർണനും പരിശുദ്ധനും സർവശക്തനുമെല്ലാമാണ്. സൃഷ്ടികളെന്ന നിലയിൽ നമ്മൾ പരിമിതരാണ്. മനുഷ്യൻ സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതനായ സൃഷ്ടിയാണ് എന്ന് പറയുമ്പോഴും സൃഷ്ടിയായതുകൊണ്ട് തന്നെ മറ്റ് സൃഷ്ടവസ്തുക്കളോട് നമുക്ക് എപ്പോഴും ഒരു ആകർഷണമുണ്ട്. അത് നമ്മുടെ ബലഹീനതയുടെ ഭാഗമായി മാറാം. അതുകൊണ്ട് സൃഷ്ടവസ്തുക്കളോടുള്ള നമ്മുടെ ആകർഷണം സൃഷ്ടാവിനോടുള്ള ആകർഷണത്തിൽ നിന്ന് നമ്മളെ മാറ്റിയേക്കാം. മറ്റൊരു വാക്കിൽ ഈ ഭൂമിയിലുള്ള എല്ലാം, പണം, അധികാരം, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, ഇങ്ങനെ എല്ലാത്തിനോടും, ഇതെല്ലാം സൃഷ്ട വസ്തുക്കളാണ്. ഇതിനെല്ലാത്തിനോടും, വ്യക്തികൾ, വസ്തുക്കൾ, എല്ലാത്തിനോടും നമുക്കൊരു ആകർഷണം തോന്നാം. ഈ ആകർഷണം നമ്മളെ സൃഷ്ടാവിൽ നിന്ന് അകറ്റിയേക്കാം. അതുകൊണ്ടാണ് ഇഗ്നേഷ്യസ് ലയോള പറയും, സൃഷ്ടവസ്തുക്കളോട് എപ്പോഴും നമുക്കൊരു നിസ്സംഗത വേണം. നിസ്സംഗത.
ആകർഷണത്തിൽ നിന്ന് മാറി നമ്മൾ തിരിച്ച് ദൈവത്തിലേക്ക് ആകർഷിക്കാൻ, അതിനോട് നോ പറയാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോൾ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തോട് അടുക്കാനും പലതും തടസ്സമാകും. ചിലപ്പോൾ നമ്മുടെ സ്വന്തം ആളുകൾ തന്നെ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, എന്തും തടസ്സമാകും. വ്യക്തികൾ തടസ്സമാകാം, ചിലപ്പോൾ വസ്തുക്കൾ തടസ്സമാകും. അപ്പൊ അങ്ങനെയുള്ള തടസ്സമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആ തിരിച്ചറിവിലേക്ക് നമ്മളെ വിളിക്കുന്നൊരു സമയമാണ് നോമ്പുകാലം. ദൈവം നമുക്ക് തന്ന വലിയ കരുണയുടെ ഒരു അടയാളമാണ്. ബൈബിളില് പ്രവാചകന്മാരൊക്കെ പറയുന്നുണ്ട്, ഷൂബ് ഓ ഇസ്രയേൽ എന്ന് പറയും. ഇസ്രയേലേ, സ്റ്റോപ്പ്, നിൽക്കുക. നമ്മളോട് ഓരോരുത്തരോടും പറയുന്നൊരു വാക്കാണ് ഷൂബ്, നിൽക്കുക, ഇനി മുന്നോട്ട് പോകരുത്, ഇനി നീ തിരിഞ്ഞു നോക്കുക, നിന്റെ വഴികൾ, നീ ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് മാറി നടന്നിട്ടുണ്ടോ? കർത്താവ് നിന്നോട് കാണിച്ച കാരുണ്യവും സ്നേഹവും നീ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഒന്നുമല്ലാത്ത നിന്നെ കൈപിടിച്ചുയർത്തിയ ദൈവത്തിൻ്റെ വലതുകരം നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? അവിടുത്തെ കരുണ നിറഞ്ഞ ഹൃദയം നീ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ദൈവത്തിലേക്കൊന്ന് തിരിയുക, വന്ന വഴികളെ നീ തിരിച്ചറിയുക, അത് മനസ്സിലാക്കി നിന്റെ വഴി നേരെയാക്കുക എന്നാണ് എൻ്റെ അർത്ഥം. ഈ നോമ്പുകാലമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ നെറ്റിയിൽ നിന്ന് ചാരം പൂശുമ്പോൾ കർത്താവ് നമ്മളോട് ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, മനുഷ്യൻ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുക്കപ്പെട്ടവൻ, കർത്താവിൻ്റെ കരവേലയാണ്. കർത്താവാണ് തൻ്റെ കരങ്ങൾ കൊണ്ട് മെനഞ്ഞെടുത്തത്. അപ്പോൾ ആ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുക്കപ്പെട്ട നമ്മൾ വെറും മണ്ണ് മാത്രമാണ്. കർത്താവ് നമുക്ക് രൂപവും ജീവനും നൽകിയില്ലായിരുന്നെങ്കിൽ നമ്മൾ വെറും മണ്ണ് മാത്രമാണ്. അത് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ചാരം. നെറ്റിയിൽ പൂശുമ്പോൾ നമ്മൾ ഓർക്കണം, ഞാൻ എന്തായിരിക്കുന്നുവോ അത് കർത്താവിൻ്റെ കരവേലയാണ്. അവിടുത്തെ കരങ്ങൾ കൊണ്ട് എന്നെ മെനഞ്ഞെടുത്തു, അവിടുത്തെ ജീവൻ വായു, ജീവവായു എന്നിലേക്ക് നിക്ഷേപിച്ച് എനിക്ക് ജീവൻ പകർന്നു. അപ്പൊ അതുകൊണ്ട് എൻ്റെ ദൈവത്തോടാണ് എനിക്ക് ബന്ധം, എൻ്റെ ദൈവത്തോടാണ് എനിക്ക് ആകർഷണം, ഈ ദൈവത്തിലേക്കാണ് ഞാൻ തിരിയേണ്ടത്. അതുകൊണ്ട് ബൈബിൾ ധാരാളം അനുതപിക്കുന്ന പാപികളോട് കരുണ വർഷിക്കുന്ന തമ്പുരാനെ കാണാം. യേശു തന്റെ പ്രസംഗം ആരംഭിക്കുന്ന അങ്ങനെയാണ്, അനുതപിക്കുവിൻ, വിശ്വസിക്കുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ പാദത്തിന് കീഴിൽ പിറകിൽ വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് കണ്ണീര് കൊണ്ട് പാദം കഴുകി പാപങ്ങളെക്കുറിച്ച് കരഞ്ഞ് ആ പാപിനിയായ സ്ത്രീ അവളുടെ പ്രവർത്തനങ്ങളെ ലോകം മുഴുവൻ വർണ്ണിക്കുമെന്ന് യേശു പറയുന്നുണ്ട്. അനുതപിക്കുന്നവരോട് കർത്താവ് കാണിക്കുന്ന കാരുണ്യമതാണ്. മുറിവേറ്റവനെ വെച്ചു കെട്ടുന്ന നല്ല ഇടയൻ, നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തുന്ന, അന്വേഷിച്ച് കണ്ടെത്തുന്ന നല്ല തളർന്നു പോയതിനെ തോളിലേറ്റുന്ന നിലയിലെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മൾ തളർന്നു പോയവരാണ്, നമ്മൾ മുറിവേറ്റവരാണ്, നമ്മൾ നഷ്ടപ്പെട്ടവരാണ്. അത് ദൈവസന്നിധി വിനയത്തോടെ ഏറ്റുപറയാനുള്ളൊരു സമയമാണ്. ഒപ്പം തന്നെ നമുക്ക് നമ്മളോട് അനുരഞ്ജനപ്പെടണം. ദൈവത്തോട് അനുരഞ്ജനപ്പെടുന്നത് പോലെ തന്നെ നമ്മൾ നമ്മളോട് അനുരഞ്ജനപ്പെടണം. നമ്മൾ നമ്മളെ ശപിക്കരുത്, നമ്മൾ നമ്മളെ പഴിക്കരുത്, നമ്മൾ നമ്മളെ വിഷാദം കൊണ്ട് നിരാശ കൊണ്ട് നിറയ്ക്കരുത്. നമ്മൾ നമ്മളെ സ്നേഹിക്കണം. ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് നമ്മൾ. നമുക്ക് നമ്മുടേതായ കുറവുകളും പോരായ്മകളുണ്ട്. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ വെറുക്കാൻ പാടില്ല. നമ്മളെ തന്നെ നമ്മൾ വെറുത്താൽ നമുക്ക് ദൈവത്തെയോ മറ്റുള്ളവരെയോ സ്നേഹിക്കാൻ സാധ്യമല്ല. അതുപോലെ നമ്മുടെ കൂടെയുള്ളവരെയും നമ്മൾ വെറുക്കരുത്. അവർ നമുക്ക് നമുക്കെതിരെ പലതും ചെയ്തിട്ടുണ്ടാകാം, പലതും സംഭവിച്ചിട്ടുണ്ടാകാം, നമ്മൾ അവർക്കെതിരെ പലതും ചെയ്തിട്ടുണ്ടാകാം. അതെല്ലാം അനുരഞ്ജനപ്പെടാനുള്ളൊരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമുക്ക് ദൈവം നമ്മൾ ഏത് നിമിഷം മരിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഈ ഒരു നോമ്പ് കാലം നമ്മളെ സംബന്ധിച്ച് ദൈവത്തിലേക്ക് തിരിയാനുള്ള, വിനയത്തോടുകൂടെ തിരിയാനുള്ള ഒരു കാലമാണ്. അതുകൊണ്ടാണ് നമ്മൾ പലതും ഉപേക്ഷിക്കുന്നത്. നമ്മൾ ഉപേക്ഷിക്കുന്നത് നമ്മൾ വിനയപ്പെട വിനയപ്പെടാനാണ്. മദ്യം ഉപേക്ഷിക്കുക, നമുക്കിഷ്ടപ്പെട്ടത് പലതും നമ്മൾ വേണ്ടെന്ന് വെക്കുക, അതിൻ്റെ ഭാഗമാണ് ഇറച്ചിയൊക്കെ നമ്മൾ വേണ്ടെന്ന് വെക്കുക. അതൊക്കെ നമ്മൾ വേണ്ടെന്ന് വെക്കുന്നത് നമ്മളെ തന്നെ ഒന്ന് തിരിച്ചറിയാൻ.
നമുക്ക് ഭാരമാകരുത്, ഒന്നും തടസ്സമാവരുത്. അതിനുവേണ്ടി പലതും വേണ്ടെന്ന് വയ്ക്കുക. അപ്പം നമ്മൾ ഓർക്കുകയാണ് കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, എനിക്ക് വേണ്ടി സഹിച്ച മരിച്ച എൻ്റെ കർത്താവ്, തൻ്റെ വിലയേറിയ തിരുരക്തം കൊണ്ട് ജീവൻ നൽകി എന്നെ രക്ഷിച്ച എൻ്റെ കർത്താവ്. അതാണ്, അത് ഓർമ്മിപ്പിക്കാനാണ് നമ്മൾ കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലുക. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ ഈ കുരിശിൻ്റെ അടയാളം നമുക്ക് ശക്തി പകരട്ടെ. അതാണ് നമ്മുടെ നെറ്റിയിൽ നമ്മൾ പതിക്കുന്ന കുരിശടയാളം. പരിശുദ്ധമായി ബലി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ ബലപ്പെടുത്തണമേ, ഞാൻ ബലഹീനനാണ്, അങ്ങയോടും എന്നോട് തന്നെയും എൻ്റെ സഹോദരങ്ങളോടും അനുരഞ്ജനത്തിലും സമാധാനത്തിലും ജീവിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ എന്നെ സഹായിക്കണമെന്ന് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, വിശുദ്ധമായ ഉപവാസം വഴി ക്രിസ്തീയ പോരാട്ടത്തിൻ്റെ ഒരുക്കം സമാരംഭിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങനെ നാരകീയ ശക്തികൾക്കെതിരായി പോരാടുന്ന ഞങ്ങൾ ആത്മസംയമനത്തിൻ്റെ സഹായത്താൽ ശക്തരായി തീരട്ടെ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എന്നെന്നും ദൈവമായി ജീവിച്ചു വാഴുന്ന അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
amen.
കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ.